മറ്റൊരുവനും കൂടി ഹൃദയത്തെ പകുത്തു നൽകാൻ വയ്യ. പരിമിതികളേറെയാണ്. പാർത്തിയോടൊപ്പമുള്ള യാത്ര കുഞ്ഞിപ്പെണ്ണിന് വല്ലാതെ ഇഷ്ടമായിട്ടുണ്ടെന്ന് മുഖം കണ്ടാലറിയാം. വണ്ടി വീടിന് മുന്നിൽ വന്നു നിന്നിട്ടും ഇറങ്ങാൻ കൂട്ടാക്കാതെ ചിണുങ്ങുന്നുണ്ട്. അന്ന തിരികെ എത്തിയിട്ടും ഏറെ നേരം കഴിഞ്ഞിട്ടാണ് പാർത്തിയെ സേറയെ തിരികെ കൊണ്ടുവന്നത്. കയ്യിൽ നിറയെ ചോക്ലേറ്റും ഉണ്ടായിരുന്നു. പ്രണയത്തിന് പരിധികളില്ല ജോന്ന. എന്നെ ഞാനായും നിന്നെ നീയായും അംഗീകരിച്ചു തുടങ്ങുന്നിടത്ത് ഈ പരിധികളൊക്കെ വെറും പൊള്ളവാക്കുകളായി മാറും. കുഞ്ഞിനെ തിരികെ ഏൽപ്പിക്കുമ്പോൾ കവിളിലൊരു നനുത്ത മുത്തത്തോടെ പാർത്തി കാതിൽ മൊഴിഞ്ഞ വാക്കുകൾക്ക് അവളെ പിടിച്ചുലക്കാൻ കഴിവുണ്ടായിരുന്നു. നെഞ്ചിൽ അമർത്തി തള്ളുമ്പോൾ വീണ്ടുമൊരു ആവേശത്തോടെ അവൻ്റെ ചുണ്ടുകൾ ആ നെറ്റിയിലും ആധിപത്യം സ്ഥാപിച്ചിരുന്നു. കണ്ണുകൾ ആയാസപ്പെട്ട് തുറക്കെ വാതിൽപ്പടിക്കൽ കൈകളൂന്നി പുഞ്ചിരിയോടെ നിൽക്കുന്ന അലോഷിയെ കാണെ സായിയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽപ്പിണ പാഞ്ഞുപോയി. അലോഷിയുടെ ചിരി രൗദ്രത്തേക്കാൾ ഭീതിപ്പെടുത്തുന്നവയാണ്. കണ്ണുകൾ തുറന്ന് വിളറി വെളുത്തതുപോലെ നിൽക്കുന്നവനെ നോക്കി ഒന്നുകൂടി ഭംഗിയിൽ ചിരിച്ചുകൊടുത്തു അലോഷി. എന്തുറക്കാ കൊച്ചനെ ഇത്, എത്ര നേരായിന്നറിയോ ഇജായൻ വന്നിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ചിരിയോടെ അതും പറഞ്ഞ് അവനടുത്തേക്ക് നടക്കുന്നവനെ പകപ്പോടെ നോക്കി സായി. തുറന്നിട്ട ഷർട്ടിന്റെ വിടവിലൂടെ കാണുന്ന നെഞ്ചിലെ സ്വർണ്ണമാലക്കൊപ്പം കിടക്കുന്ന കുരിശ് അവന്റെ നടത്തത്തിന് ഒപ്പം ചലിക്കുന്നുണ്ട്. അന്നത്തെ അടിക്കു ശേഷം രണ്ടാം നാളാണ് ബോധം വന്നത്. ഇത്ര ദിവസമായിട്ട് ശരീരത്തിലെ വേദന മുഴുവനായി മാറിയിട്ടില്ല. പൊട്ടലും ഒടിവുമൊക്കെയായി 5-6 മാസം കിടക്കേണ്ടി വരുമെന്നാണ് ഇന്നലെ വന്നു കണ്ടുപോയ ഡോക്ടർ പറഞ്ഞത്. സായി പേടിയോടെ കണ്ണുകൾ തുറിച്ചു. മോനെ ചായ. സായിയുടെ അമ്മ ചായയുമായി നിറഞ്ഞ ചിരിയോടെ അങ്ങോട്ടേക്ക് വന്നു. അലോഷി ഭവ്യതയോടെ അത് വാങ്ങി അവിടെ കണ്ട ചെയറിലിരുന്നു. അവരെ നോക്കി നിഷ്കളങ്കമായൊന്ന് പുഞ്ചിരിച്ചു. ചായ കുടിച്ച് തീരുന്നതുവരെ അമ്മയോട് ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്ന അലോഷിയെ സായി പേടിയോടെ നോക്കി. ഇനിയും എന്തിനുള്ള വരവാണിതെന്ന് അവന് മനസ്സിലായില്ല. എത്ര പൊട്ടലാ. അവൻ്റെ കൈ ഉയർത്തി അലോഷി സായിയെ നോക്കി. രണ്ട്. പേടിക്കണ്ടടാ ചെക്കാ, ഇപ്പോൾ വന്നത് ഒരു സഹായം ചോദിക്കാനാ. സായി അവനെ കണ്ണുമീച്ച് നോക്കി. അതെ മിസ്റ്റർ, ഒന്നെണീറ്റേ. പിറകിൽ നിന്ന് കേട്ട ചീവീടിൻ്റെ ശബ്ദത്തിൽ അലോഷിയുടെ കണ്ണുകൂർത്തു. ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ. തല ചെറുതായൊന്ന് ചെരിച്ചു നോക്കിയതും ആദ്യം മിഴികളുണ്ടാക്കിയതാ കുഞ്ഞിക്കണ്ണുകളിലായിരുന്നു. എന്നാത്തിനാ കൊച്ചേ? കണ്ണുകൾ ഒരു വേള വിടർന്നെങ്കിലും പെടുന്നനെ ആ ഭാവം മാറ്റി ചോദ്യഭാവത്താൽ പിരികം ഉയർത്തിയിരുന്നവൻ. വീർപ്പിച്ചു വെച്ച മുഖവുമായി ആ പെണ്ണ് അവൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ കയ്യിലിരുന്ന ബോക്സ് സായി കിടക്കുന്ന ബെഡിൻ്റെ ഒരു വശത്തുള്ള ടേബിളിൽ വെച്ചു. എൻ്റെ പെങ്ങളുടെ കൂട്ടുകാരിയാ. കുനിഞ്ഞു നിന്ന് എന്തോ എടുക്കുന്നവളെ നോക്കി നിൽക്കുന്ന അലോഷിയോടായി സായി പറഞ്ഞു. മുറിവിൻ്റെ കെട്ടോരോന്നും അയച്ചുമാറ്റി പുതിയ കെട്ട് കയ്യിൽ കെട്ടുന്നതും കാലിലെയും കയ്യിലെയും മുറിവിൽ മരുന്ന് പുരട്ടുന്നതും എല്ലാം ചുമരിൽ ചാരി നിന്നവൻ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം തന്നിലാണെന്ന് അറിയെ ഓരോ നിമിഷവും അവളുടെ കവിളുകൾ കൂടുതൽ വീർത്തു വരുന്നുണ്ടായിരുന്നു. മാറോടടക്കി പിടിച്ച ബാഗുമായി അവൾ ആ സ്റ്റേഷൻ്റെ ഇരുട്ടുവീണ ഭാഗത്തേക്ക് ഒതുങ്ങി നിന്നു. കലങ്ങിച്ചുവന്ന കണ്ണുകൾ വാച്ചിലേക്ക് നീളുമ്പോഴും ഹൃദയം അതിവേഗത്തിൽ കുതിച്ചുയർന്നിരുന്നു. ചെന്നിയിലൂടെ വിയർപ്പൊഴുകി കയ്യിൽ കരുതിയിരുന്ന കുഞ്ഞു ഫോൺ ഓൺ ചെയ്ത് അതിലെ അവസാന നമ്പറിലേക്ക് വിളിക്കുമ്പോൾ പേടിയും ക്ഷീണവും സങ്കടവും അവളുടെ ശരീരത്തെ പൂർണ്ണമായി തളർത്തി തുടങ്ങിയിരുന്നു.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. തൊണ്ടയോളമെത്തിയ കരച്ചിൽ പുറത്തേക്ക് വരാതെ കൈകൊണ്ട് വായ മൂടി. കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. അവസാന ട്രെയിനും സ്റ്റേഷൻ വിട്ടു പോകുമ്പോഴും അവളുടെ കണ്ണുകൾ പ്രതീക്ഷയോടെ അവനെ കാത്തു. വരാൻ കഴിയില്ല എനിക്ക്, കാത്തിരിക്കേണ്ട. ബീപ് ശബ്ദത്തോടെ ഫോണിൽ തെളിഞ്ഞു വന്ന വാചകങ്ങൾ. അതിന് തൻ്റെ പ്രാണനോളം വിലയുണ്ടായിരുന്നു. കരയാൻ പോലും മറന്ന് അവൾ ആ തറയിൽ പിടഞ്ഞിരുന്നു. ഓർമ്മയിൽ അത്രമാത്രമേ തെളിയുന്നുള്ളൂ. നിച്ചു ഒഴുകിയിറങ്ങിയ കണ്ണുകൾ തുടച്ചു നീക്കാതെ മുന്നിലിരിക്കുന്ന മാഗസീനിലേക്ക് നോക്കി. കഴുത്തിൽ രക്തഹാരമണിഞ്ഞു ചിരിയോടെ കുസൃതി നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നൊരുവൻ. അവൻ്റെ ഇടതുഭാഗത്ത് കുറച്ച് പിന്നിലായി ഇരു കൈകളും പിണച്ച് നെഞ്ചോട് ചേർത്ത് ഉള്ളറിഞ്ഞ് ചിരിച്ചുകൊണ്ടവളും. കാലമാമാന്ത്രികൻ കരുതിവെച്ചൊരു കയ്പുനീരിനാൽ എൻ പ്രണയം തീരാനോവായി മാറിയിടവേ പറയുവാൻ വയ്യെനിക്കിന്നും നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. മറക്കുവാൻ വയ്യെനിക്കാ സത്യം ഇന്നും നിന്നെ ഞാൻ പ്രണയിക്കുന്നു. ഹൃദയത്തിൽ രക്തം കൊണ്ടെഴുതി ചേർത്ത വരികൾ ചുവന്ന മഷി കൊണ്ടവൾ ആ ചിത്രത്തിന് താഴെ കുറിച്ചു ചേർത്തു. കണ്ണുകൾ ഒന്നുകൂടി ചിമ്മി അടച്ചു. നിമ്മി ടേബിളിൽ തലവെച്ച് കിടന്നു. ഒരു കോൾ വന്നതും ഫോണുമെടുത്ത് പുറത്തേക്കിറങ്ങിയതായിരുന്നു അലോഷി. തിരികെ വരുമ്പോൾ അവളെ റൂമിൽ കാണാതെ അവൻ്റെ കണ്ണൊന്ന് കൂർത്തു. ഇപ്പൊ പോയതേ ഉള്ളൂ, ചെറിയൊരു പതർച്ചയോടെ സായി പറയുമ്പോൾ അലോഷി അവനെ നോക്കി കണ്ണ് ചിമ്മിയൊന്ന് ചിരിച്ചു. തൻ്റെ കണ്ണ് വെട്ടിച്ചവൾ മുങ്ങിയതാണെന്ന് മനസ്സിലായത് അവൻ്റെ ചുണ്ടിലൊരു കുസൃതി നിറഞ്ഞിരുന്നു. എന്തെൽപ്പാ വേണ്ടേ? നീ ഒന്ന് എണീറ്റ് നടക്കാറാവുമ്പോൾ വിളിക്ക്. അത്രയും പറഞ്ഞ് അലോഷി വേഗത്തിൽ ഇറങ്ങുമ്പോൾ പെണ്ണ് ധൃതിയിൽ സായിയുടെ അമ്മയോട് സംസാരിച്ച് പുറത്തിറങ്ങുന്നതാണ് കണ്ടത്. ഒന്ന് നിന്നെടി പെണ്ണെ. അവൻ്റെ അമ്മ തിരികെ കിച്ചണിൽ പോയതും അലോഷി വേഗത്തിൽ ഇറങ്ങി അവളുടെ മുന്നിൽ പോയി കൈകൊണ്ട് തടസ്സം വെച്ചു. മുഖം വെട്ടിച്ച് മറികടന്ന് പോവാൻ തുനിഞ്ഞവളെ കയ്യിൽ പിടിച്ചു വലിച്ച് സ്റ്റയറിൻ്റെ മറവിൽ കൊണ്ടുവന്ന് നിർത്തി. ഹേ, എന്താ ഇത്? പതറിക്കൊണ്ട് അവനെ തുറിച്ചു നോക്കുന്നവളുടെ അടുത്തേക്ക് അവനൊന്ന് ചേർന്ന് നിന്നു. ഏത്? പറഞ്ഞുകൊണ്ട് തന്നെ അലോഷി ഒരടി കൂടി അവളുടെ അടുത്തേക്ക് എടുത്തു വെച്ചു. എന്താ ഈ കാണി? ഷ്ഷ്. അവളുടെ ശബ്ദം ഉയർന്നതും അലോഷി അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്തു. അവൻ്റെ പ്രവൃത്തിയിൽ ശരീരത്തിലുടനീളം ഒരു വിറയൽ കടന്നുപോയി അവൾക്ക്. കണ്ണുകൾ പിടഞ്ഞു. ആദ്യമായി അവനെ കാണുമ്പോൾ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു ഇപ്പോഴും ഹൃദയം എന്നവൾക്ക് തോന്നി. അതിവേഗത്തിൽ കുതിച്ചുയർന്നു. അതിൻ്റെ കാതിലേക്ക് ആ ശബ്ദം വന്ന് പതിക്കുമോ എന്ന് പോലും ഭയന്നവൾ. എനിക്കൊരു മരുന്ന് വേണം കൊച്ചേ. അവളുടെ ചുണ്ടിൽ നിന്ന് കണ്ണുകളെടുക്കാതെ അവൻ പറയുമ്പോൾ അവളുടെ വിരൽത്തുമ്പ് പോലും വിറച്ചിരുന്നു. അവളുടെ വിറയൽ അവന് അനുഭവപ്പെട്ടിട്ടോ എന്തോ അവൻ്റെ കണ്ണുകൾ കൂടുതൽ വിടർന്നു. ചുണ്ടിൽ നിന്നെടുത്ത കൈ അവൾക്കടുത്തായി ചുമരിൽ കുത്തിവെച്ച് മറുകൈ കൊണ്ട് വിടർന്ന് വലുതായ കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കുന്നവളെ നോക്കി അലോഷി അവൻ്റെ ഷർട്ടിലെ ആദ്യത്തെ രണ്ട് ബട്ടൺസ് അഴിച്ചു. ദാ ഇവിടെ. കണ്ണുകൾ പിടപ്പോടെ മൂടിയവളുടെ മുഖത്ത് അവൻ്റെ നിശ്വാസമേറ്റതും പെണ്ണ് കണ്ണുകൾ ഞെട്ടലോടെ വലിച്ചു തുറന്നു. അവൻ്റെ തോളിൽ കഴുത്തിനു സൈഡിലായി വട്ടത്തിൽ കാണുന്ന ചുവന്ന തടിപ്പിനെ തഴുകിക്കൊണ്ടവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. മാറ്. ഇന്നേരം കൊണ്ട് തന്നെ അവളുടെ ശബ്ദത്തിന് വിറയൽ ബാധിച്ചിരുന്നു. നെഞ്ചിൽ തള്ളാനുയർത്തിയ കൈകൾ നിമിഷനേരം കൊണ്ട് അലോഷി അവൻ്റെ കൈക്കുള്ളിൽ ആക്കിയിരുന്നു.
മുറിവുണ്ടാക്കിയ ആള് തന്നെ അതിനുള്ള മരുന്നും തരണ്ടായോ? കൈത്തണ്ടയിൽ അവന്റെ കൈ മുറുക്കുന്നതിനനുസരിച്ച് പെണ്ണിന്റെ കണ്ണ് ചുവന്നു നിറഞ്ഞു. അവന്റെ കയ്യിൽ നിന്ന് കൈ വിടുവിക്കാൻ കുതറി നോക്കി. മരുന്ന് തരുന്നില്ലേൽ വേണ്ട, പക്ഷേ ഈ തെമ്മാടിയുടെ ദേഹം വേദനിച്ചതിനുള്ള ശിക്ഷയെങ്കിലും വേണ്ടേ കൊച്ചിന്? അവളെ അവന്റെ അടുത്തേക്ക് വലിച്ച് അലോഷിയത് പറയുമ്പോൾ പെട്ടെന്നുള്ള പ്രവൃത്തിയാൽ അവന്റെ കയ്യിൽ അവളുടെ പല്ലുകൾ ആഴ്ന്നിരുന്നു. ആ! കൈ കുടഞ്ഞ് നേരെ നോക്കിയതും പെണ്ണിന്റെ പൊടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അലോഷി ചിരിയോടെ അവൾ ഓടിയ വഴിയെ നോക്കി. യക്ഷി. അവൾ കടിച്ച ഭാഗത്തിൽ നോക്കി അതിനെ ചുണ്ടോട് ചേർത്തൊന്ന് നുണയുമ്പോൾ അവന്റെ ചുണ്ടുകൾ ചിരിയോടെ മൊഴിഞ്ഞിരുന്നു. രാവിലെ ഡേ കെയറിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അന്ന. കുഞ്ഞിനുള്ള പഴം പുഴുങ്ങിയത് അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറാൻ വെക്കുന്നതിനൊപ്പം തിളപ്പിച്ചാറ്റിയ പാല് കുപ്പിയിൽ ഒഴിച്ചെടുത്ത് മാറ്റിവെച്ചു. അടുക്കളയിൽ നിന്ന് തല ഒന്ന് പുറത്തേക്കിട്ട് നോക്കി. താഴെ വിരിച്ചിട്ടിരിക്കുന്ന ബെഡിലിരുന്ന് കളിക്കുന്നുണ്ട്. ചുറ്റും കൂടിക്കിടക്കുന്ന ടോയ്സൊന്നും എടുക്കാതെ തലയിൽ വെച്ചുകൊടുത്ത കുഞ്ഞ് സ്ലൈഡ് പിടിച്ച് വലിക്കുന്നുണ്ട്. അന്ന ചിരിയോടെ പാത്രത്തിലാക്കിയ പഴവും പാലുമായി സേറയുടെ അടുത്ത് വന്നു. അവൾക്കടുത്ത് വെച്ചിരുന്ന ബാഗെടുത്ത് അതിലാക്കി സേറയെ കയ്യിലെടുത്തു. പോവാമോ കുഞ്ഞി? സേറയുടെ കവിളിൽ പിടിച്ച് വലിച്ച് അന്ന ചോദിക്കുമ്പോൾ പെണ്ണൊരു കിണുങ്ങലോടെ രണ്ട് കൈയും അന്നയുടെ മുഖത്ത് വെച്ച് വായ തുറന്നവളെ കടിച്ചു. അന്നയുടെ മുഖമൊന്ന് ചുളിയുന്നത് കണ്ടതും സേറ കുടുകുടെ ചിരിച്ചു. വീണ്ടും അവളുടെ മുഖത്ത് വായ തുറന്ന് കടിക്കാൻ പോയി. ഇത് തന്നെ ആവർത്തിച്ചതും അന്നയും സേറയും ശബ്ദമുണ്ടാക്കി ചിരിച്ചിരുന്നു. ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും അവളുടെ തൊട്ടുമുന്നിൽ നിൽക്കുന്നവനെ കാണെ അതുവരെ പുഞ്ചിരി നിറഞ്ഞവളുടെ മുഖം ഇരുണ്ടു. ഞൊടിയിടയിലത് ദേഷ്യത്തിൽ രൂപമാറ്റം വന്നിരുന്നു. ജോ, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടൂടെ ജോ? അന്നയ്ക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. എത്ര വട്ടം ആട്ടിപ്പായിച്ചിട്ടും വീണ്ടും വീണ്ടും തന്നോട് സംസാരിക്കാൻ വരുന്നവൻ. എന്താ പറയാനുള്ളേ കളത്തിൽ പറമ്പിൽ അലക്സിന്? തന്റെ അപ്പനും എൻ്റെ സഹോദരിയും കൂടി തന്നെയും എന്നെയും ചതിച്ചതാണെന്നോ? അതോ തനിക്കിതൊന്നും അറിയില്ലായിരുന്നെന്നോ? ദേഷ്യത്തിൽ അലറുക തന്നെയായിരുന്നു അന്ന. സേറയെ തോളിലിട്ട് തട്ടിക്കൊടുത്ത് അന്നയുടെ കത്തുന്ന നോട്ടത്തിൽ അലക്സ് തല താഴ്ത്തി. അല്ല, അലക്സ് പതിഞ്ഞ സ്വരത്തിൽ പറയുമ്പോൾ അന്നയുടെ കണ്ണുകൾ ചുരുങ്ങി. തോമസ് അപ്പടെ മകളല്ല നീയെന്ന് അപ്പനും ജോഷുവയും എന്നോട് മറച്ചു വെക്കുക തന്നെയായിരുന്നു. എന്നു മുതലാണ് അപ്പന് നിന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മൾ തമ്മിലുള്ള മനസ്സമ്മതം ഉറപ്പിച്ച് കുറച്ചുനാൾ കഴിഞ്ഞതു മുതൽ അപ്പൻ എന്നോട് നീയുമായുള്ള ബന്ധം വേണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് നിന്നെ എൻ്റെ ജോയെ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അലക്സ് കണ്ണുനീരോടെ അന്നയെ നോക്കി. അവൻ്റെ നോട്ടം തെല്ലും അവളെ വേദനിപ്പിച്ചില്ല. നിസ്സംഗയായി അവനെ വെറുതെ ഉറ്റുനോക്കിയവൾ അങ്ങനെ നിന്നു. പക്ഷേ ഒരു നാൾ ജോഷുവ എൻ്റെ അടുത്ത് വന്നു. അവൾക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നെ മറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഞാനവളെ ഉപേക്ഷിച്ചാൽ മരിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ദേഷ്യം തീരുന്നതുവരെ തല്ലേണ്ടി വന്നു. അതിൻ്റെ വിഷമത്തിൽ അന്നൊരുപാട് കുടിച്ചിരുന്നു ഞാൻ. ആശ്വസിപ്പിക്കാൻ പോയ നിമിഷം മദ്യത്താൽ മുന്നിൽ നിൽക്കുന്നത് നീയാണെന്ന് തോന്നിയിരുന്ന നിമിഷം കൈവിട്ടു പോയിരുന്നു കാര്യങ്ങൾ.
പുലർച്ചെ കെട്ടിറങ്ങുമ്പോൾ കണ്ടത് മരിക്കാൻ വേണ്ടി തുനിയുന്ന ജോഷുവയെയാണ്. എനിക്ക് നിന്നെപ്പോലെ തന്നെയായിരുന്നു അവളും. അവളെ മരണത്തിന് വിട്ടുകൊടുത്ത് നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയോ? എനിക്ക് നീയും വേണം അവളും വേണമായിരുന്നു. കരഞ്ഞുകൊണ്ട് പുണർന്നു പിടിച്ചവളെ ആശ്വസിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നിന്നെ എനിക്ക് മറക്കാൻ കഴിയില്ലെന്ന്. അപ്പോൾ ജോഷുവയാ എനിക്ക് വാക്ക് തന്നത് നിന്നെ അവൾ എനിക്ക് തരുമെന്ന്. ഈ കാര്യങ്ങളറിഞ്ഞാൽ അവളുടെ ഇച്ചേച്ചിയും സമ്മതിക്കുമെന്ന്. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അന്നയുടെ സഹതാപം നിറഞ്ഞൊരു നോട്ടം, അതിൽ നിന്ന് പുനർജനിക്കുന്ന പ്രണയം ഒക്കെയായിരുന്നു അലക്സിൻ്റെ മനസ്സിലെങ്കിൽ അന്നയ്ക്ക് ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി. അവൻ പറഞ്ഞതിൽ പകുതിയും ഉള്ളിലേക്ക് കയറിയില്ല. പലതും പുകമറ പോൽ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നത് പോലെ. വാക്കുകൾ ഓരോന്നും ഓർത്തെടുക്കെ അവനോടുള്ള വെറുപ്പ് പതിന്മടങ്ങ് അവളിൽ വർദ്ധിച്ചിരുന്നു. വെറുപ്പ്, വെറുപ്പ് മാത്രം. അവനോടുള്ള വികാരത്തിൻ്റെ പേര് ഹൃദയം ഉച്ചത്തിൽ വിളിച്ചുകൂവി.
പോ.
പുറത്തു പോ ജോ, എൻ്റെ കൺമുന്നിൽ പോലും വന്നു പോകരുതിനി. പോ, പോവാൻ. അവളൊരു അലർച്ചയോടെ അവന് നേരെ ചീറി. എൻ്റെ ഹൃദയത്തെ നിനക്ക് നൽകിയപ്പോൾ ഒരിക്കൽ പോലും നനച്ചിരുന്നില്ല പല കഷ്ണങ്ങളായിട്ടാവും നീ അതിനെ തിരികെ നൽകുന്നതെന്ന്. അലോഷിയുടെ ജീപ്പ് ഒരിരമ്പലോടെ അന്നയുടെ വീടിന് മുന്നിൽ വന്നു നിന്നു. മുന്നിൽ കൂട്ടം കൂടി നിന്നവരും പല ഭാഗങ്ങളിലായി നിന്ന് വിവരമറിയാൻ എന്നവണ്ണം ഇങ്ങോട്ടേക്ക് ഉറ്റുനോക്കുന്നവരുടെയും എല്ലാം കണ്ണ് ഒരു നിമിഷം അലോഷിയിൽ തങ്ങി നിന്നു. മുണ്ട് മടക്കിക്കുത്തി കഴുത്തിലെ കുരിശിലൊന്ന് തഴുകിവിട്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇറങ്ങുന്ന അവനെ കാണെ കൂടി നിന്നവരിൽ ചിലർക്കെങ്കിലും ഉള്ളിലൊരു പേടി കുമിഞ്ഞുകൂടിയിരുന്നു. ആരെയും നോക്കാതെ മുന്നിലേക്ക് നടന്ന അലോഷിയുടെ കണ്ണുകൾ അന്നയിലെത്തിയപ്പോൾ ഒന്ന് നിശ്ചലമായി. തല താഴ്ത്തി വാതിൽ പടിക്കൽ നിൽക്കുന്നവൾ, തൊട്ടടുത്തായി സേറയെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് സായുജും. മുന്നിൽ നിന്ന് കീറിയ വസ്ത്രവും കവിളിൽ അടികൊണ്ട പാടുമായി കടുത്ത മുഖത്തോടെ സായുജ് അലോഷിയെ നോക്കി. ഹാ, അടുത്തയാൾ വന്നല്ലോ, പുച്ഛത്തോടെ ആൾക്കൂട്ടത്തിൽ നിന്നൊരുവൻ വിളിച്ചു പറഞ്ഞു. അലോഷി അയാളെ നോക്കി അന്നയുടെ അടുത്തു പോയി. അന്ന. അത്രയും ആർദ്രമായിരുന്നു അലോഷിയുടെ സ്വരം. കണ്ണുകളുയർത്തി അവളൊരു നോട്ടം നോക്കിയവനെ. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, വിതുമ്പുന്ന ചുണ്ടുകൾ. അലോഷി മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. എന്നാടി ഉണ്ടായേ? അന്നയോടായിരുന്നു ചോദ്യം. കണ്ണുകൾ നിറച്ചൊരു വട്ടം കൂടി അവനെ നോക്കിയതേയുള്ളൂ അവൾ. അലോഷി തിരിഞ്ഞ് ദേഷ്യത്തോടെ സായുജിനെ നോക്കി. ഇതൊന്നും കണ്ടിട്ട് കൊച്ചന് മനസ്സിലായില്ലേ ഇവിടെ എന്താണെന്ന്? അന്ന, നിന്നോടാ, എന്നാടി ഉണ്ടായേ? പല്ലുകടിച്ച് പരമാവധി ദേഷ്യത്തെ അടക്കാൻ അലോഷി ശ്രദ്ധിച്ചിരുന്നു. കണ്ണുകൾ മുറുക്കിയടച്ചു തുറന്നവൻ ആൾക്കൂട്ടത്തിലേക്ക് നോക്കിയത് മറ്റൊരു ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോഴാണ്. ഞാൻ പറഞ്ഞാ മതിയോ അലോഷി? അലോഷിയും സായുജും ഒരുപോലെ അയാളെ നോക്കി. അലോഷിയിൽ പകപ്പായിരുന്നെങ്കിൽ സായുജിൽ പുച്ഛമായിരുന്നു. അങ്കിളെ, എന്ത് കണ്ടാലും മിണ്ടാതിരിക്കാൻ ഈ നാട്ടുകാരൊക്കെ പൊട്ടന്മാരാണെന്ന് കരുതരുത്. അന്തസ്സും അഭിമാനവും ഉള്ളവർ തന്നെയായിരുന്നു പ്ലാക്കുന്നൽ കുടുംബം. മരിച്ചു മണ്ണടിഞ്ഞെങ്കിലും തോമസിൻ്റെയും സിസിലിയുടെയും മുഖം കരുതിയാ ഇത്ര നാളും ആരും ഒന്നും മിണ്ടാത്തത്. ഇനി ഇതൊന്നും ഇവിടെ നടക്കുകേല അലോഷി. മാനം മര്യാദക്ക് ജീവിക്കുന്നവർക്കിടയിൽ ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുകേല.
വർഗീസ് മുരൾച്ചയോടെ അലറി. സായുജ് ദേഷ്യത്തോടെ അയാളെ നോക്കി മുഖം തിരിച്ചു. പുച്ഛം തോന്നി അവന്. ഇയാളിൽ നിന്ന് കൂടുതലൊന്നും താൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യമെന്താണെന്ന് പറയുന്നുണ്ടോ ആരേലും? ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലായില്ലേ നിനക്ക്? ദേ ഇവനെയും ഇവളെയും ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി പിടിച്ചയാ. രാവെന്നോ പകലെന്നോ ഇല്ലാതെ വീട്ടിൽ ഓരോരുത്തന്മാരെയും വിളിച്ചു കയറ്റുന്നതൊന്നും ആരും കാണുന്നില്ലെന്നാ ഇവളുമാരെയൊക്കെ പോലുള്ളതിൻ്റെയൊക്കെ വിചാരം. പെട്ടെന്നൊരു ദിവസം ഒരു കൊച്ചിനെയും കൊണ്ടുവന്നിട്ട് അത് അവളുടേതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മണ്ടന്മാരാണോ ഈ നാട്ടുകാർ? അല്ലേൽ തന്നെ മച്ചിക്ക് എവിടുന്നാ ഇങ്ങനെ ഒരു കൊച്ച്? ഇനി അത് ഇവളുടേത് തന്നെയാണെന്നിരിക്കട്ടെ, എന്നാൽ പിന്നെ കൊച്ചിൻ്റെ തന്തയാരാ? സദാചാര സംവാദങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരുന്നു. അലോഷിയുടെ കണ്ണുകൾ ചുവന്നു, മുഖമാകെ വലിഞ്ഞു മുറുകി. സായുജ് വേദനയോടെ അന്നയെ നോക്കി. ആകെ തകർന്നു നിൽക്കുന്നുണ്ടവൾ. കുഞ്ഞിന് പെട്ടെന്ന് വയ്യാണ്ടായി എന്ന് പറഞ്ഞ് അന്ന ഫോണിലൂടെ കരയുമ്പോൾ മറുത്തൊന്നും ചിന്തിക്കാതെ ഓടിക്കേറുവായിരുന്നു. ചുറ്റുമുള്ളവരെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നിനും അപ്പോൾ സമയമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ നിമിഷത്തെ ഓർക്കെ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. ഇവിടെ വരുന്നവന്മാരിൽ ആരെങ്കിലും തന്നെയാവും, അതിൽ ഇവനെയും മാറ്റി നിർത്താൻ ഒക്കുകയില്ലല്ലോ. ഇവനും വന്നവരിൽ ഒരുവൻ തന്നെയല്ലേ? ഇവനെങ്ങാനും ആവും ഇതിൻ്റെ അപ്പൻ. അതല്ലേ അവന് ദേഷ്യം. അന്നയൊരു പൊട്ടിക്കരച്ചിലോടെ വായ മൂടി. നെഞ്ചിലേറ്റ ആഞ്ഞൊരു ചവിട്ടിൽ പറഞ്ഞവൻ മുറ്റത്ത് റോസക്ക് താഴെ തെറിച്ചു വീണു. ഒരു നിമിഷം ചുറ്റും കൂടി നിന്നവരും സായുജും അലോഷിയുടെ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടി. സ്ലീവ് ഒന്ന് മടക്കി മേലേക്ക് കയറ്റി താഴെ വീണുകിടക്കുന്നവനെ കോളറോടെ പൊക്കിയെടുത്തവൻ്റെ വയറിൽ കൈ മുറുക്കി ഇടിച്ചവൻ. അലോഷി, ഏയ്! പിടിച്ചു മാറ്റാൻ വന്ന വർഗീസിനെയും മറ്റുള്ളവരെയും ചൂണ്ടുവിരലാൽ വിലക്കി. കണ്ണുകൾ ചുവന്ന് രക്തവർണമായിരിക്കുന്നു. അന്നയുടെ നിറഞ്ഞ കണ്ണുകൾ ഓരോ വട്ടവും അവൻ്റെ സമനില തെറ്റിച്ചിരുന്നു. ആ! ഇടത് കൈ പിടിച്ച് പിന്നിലേക്കാക്കി അതിലേക്ക് ആഞ്ഞു ചവിട്ടെ ഒരലർച്ചയോടെ അവൻ നിലംപതിച്ചു.